ആ
നമസ്കാരം.
അല്ലേ, നമസ്കാരമുണ്ട്. ഒരു കൈ ഇങ്ങനെ വരികയല്ലേ?
ഇല്ല, ശരിയല്ല.
ആ ആ ആ ലൈറ്റ് പുറത്ത് ഇട്ടിട്ടാണല്ലോ ഉള്ളത്. ഇതായിരിക്കുമോ?
ആ, അത് തന്നെ. അത് രാവിലെ മറന്നുപോയി ഓഫാക്കാനായിട്ടേ.
ആ ഹാ ആ ഓ ഓ അത് ശരി.
ആ കസേര എടുക്കി ഇരിക്കുക കേട്ടോ.
ആ ഇരിക്കുക ഇരിക്കുക.
അനീഷ കയറി
ആ, ഇരിക്കാം.
അപ്പുറത്തെ കസേരയിൽ ഇരുന്നാൽ മതി.
ഉം, ഇരിക്കാം ഇരിക്കാം ചേച്ചി.
അനീഷ് ഒരു ബ്ലോഗ് ചെയ്ത് കണ്ടു, അതിലാ നിങ്ങളെ കാണുന്നത്.
ആ ആ അത് ആ
ഞാൻ പേഴ്സണലായിട്ട് അനീഷിനെ ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നു, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടിയോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചാൽ അന്നേരം എന്നോട് പറഞ്ഞു എന്തോ ആയിരത്തി അമ്പത്തഞ്ച് രൂപയോ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് കിട്ടിയത് എന്ന് അനീഷ് അന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ആ ആ ആ ആ അതെ.
അപ്പം ഞാൻ അന്നേരം ഞാൻ അന്നേരം അങ്ങനെ അറിഞ്ഞപ്പം എനിക്ക് തോന്നി നിങ്ങളെ താമസിക്കുന്നിടം ഒന്ന് വന്ന് കാണണം എന്ന് എനിക്ക് തോന്നി.
ആ ആ
ഞാനൊരു സാധാരണ ആൾ തന്നെയാണ്, ഞാനിങ്ങനെ വലിയ ആളൊന്നുമല്ല.
ആ
ഞാൻ എന്നെ അറിയപ്പെടുന്നത് എല്ലാവരും പിന്നെ നമ്മുടെ നാട്ടിലെല്ലാവരും ചേട്ടായി എന്ന് വിളിക്കും.
എന്നാലും ആ
പിന്നെ എന്നെ അറിയപ്പെടുന്നത് സൂര്യ എന്നാണ് എൻ്റെ ഹോട്ടലിൻ്റെ പേര്.
ആ
സജി എന്നാണ് എൻ്റെ പേര്, saji surya.
എവിടെയാ?
പിന്നെ ഒരു ലോട്ടറി കച്ചവടമൊക്കെ ചെയ്ത് ഉപജീവനമാർഗം നയിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷയാണ് കാണുന്നത് എന്ന് പറഞ്ഞു.
ആ
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു വഴികളെ കുറിച്ചിട്ട് ഒരു ആലോചിച്ചാലോ അതിനെന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്താലോ എന്നുള്ള ചിന്തകളാണ്.
ആ
അപ്പം നിങ്ങൾക്കൊരു ഉപജീവന മാർഗത്തിനുള്ളൊരു വഴി ഉണ്ടാകുക എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം, അതെ.
ഇപ്പം കമ്പല്ലൂര് ഇപ്പോൾ ഒരു പെട്ടിക്കട എന്തെങ്കിലും നമ്മുടെ അനീഷൊക്കെ വിചാരിച്ചാൽ സാധിക്കും ഇല്ലേ അനീഷേ?
അതെ അതെ.
ഒരു പെട്ടിക്കടയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റിയല്ലേ?
ഉം, ഉം,
പിന്നെ ലോട്ടറി ടിക്കറ്റ് എടുക്കാനുള്ള പൈസ, പിന്നെ ഒരു ചെറിയ പെട്ടിക്കട സംഘടിപ്പിക്കാനും ടിക്കറ്റ് എടുക്കാനുള്ള പൈസ.
ആ
ഉം.
അത് ഞാൻ ഒരു കുറച്ച് പൈസ നിങ്ങൾക്ക് തരാം. ഞാനിത് എൻ്റേത് എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ ഒരു മൂന്നാല് പേര് എൻ്റെ സുഹൃത്തുക്കളോടും ഒക്കെ പറഞ്ഞ് ഒരു കുറച്ച് പൈസ ഉണ്ട്.
ആ ആ
ഇത് ഇത് നിങ്ങൾക്ക് തമ്പുരാൻ എന്തെങ്കിലും രീതിയിൽ ഉപകരിക്കും. ദൈവം നിങ്ങൾക്ക് ഒന്നും അതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഇതൊക്കെ ദൈവം നിശ്ചയിച്ചതാണ് കുട്ടിയത്, നമ്മളൊന്നും ഒന്നുമല്ല. തമ്പുരാൻ തീരുമാനിക്കുന്നു, നമ്മളെ ഓരോ ആളുകളെ അതിനുവേണ്ടി നിയോഗിക്കുകയും അയക്കുകയും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, എനിക്കും ഇ- ഇത്രയും.
വീഡിയോ ഇട്ടിട്ട് പിന്നെ അല്ലേ ചേച്ചി, അധികം വലിയ സഹായമൊന്നും കിട്ടിയില്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സജിച്ചേട്ടൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ചേച്ചിക്കൊരു ചെറിയൊരു സഹായം ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് ലോട്ടറി കച്ചവടം തുടങ്ങാൻ വേണ്ടി. അന്നേരം ഈ നാട്ടുകാർ എല്ലാത്തിനാണ് ചേച്ചി ഇത്ര നാളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എല്ലാവരും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ അനീഷ് കടുമേനി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആ കാണുന്നത്. പിന്നെ രമചേച്ചിയെ അനീഷ് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രോക്ക് വന്ന് നിസ്സഹായ അവസ്ഥയിലായിപ്പോയി. അവർക്ക് സ്വന്തമായിട്ട് ഒന്ന് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആരുടെയും സഹായമില്ലാതെ ഇപ്പം അന്നത്തിന് വഴിയില്ല. കൂട്ടുകാരോ അയൽപക്കംകാരോ ഒക്കെ സഹായിക്കുന്നതൊക്കെ കൊണ്ടാണ് കഴിയുന്നത്. അങ്ങനെയാണ് അനീഷിലൂടെയാണ് ഞാനത് അറിയുന്നതും ഞാൻ ഇവിടെ എത്തുന്നതും. അപ്പം ഞാനും എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും ഒക്കെ കൂടി കഴിയുന്ന ഒരു സഹായം അവരുടെ കയ്യിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടൊരു ചെറിയ കച്ചവടം, ഒരു ചെറിയ ലോട്ടറി കച്ചവടമൊക്കെ തുടങ്ങാനുള്ളൊരു സാഹചര്യമുണ്ട്. അനീഷാണ് ഇത് നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയത്. അനീഷ് ചെയ്തത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കവിടെ വരാൻ സാധിച്ചു. നല്ലവരായ നാട്ടുകാരും നിങ്ങളും ഒക്കെ എല്ലാവരും കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒത്തിരി സന്തോഷം.